ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു ബോണ്ടയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കണത്. അത് ഉണ്ടാക്കണത് നമ്മൾ എന്താ പറയുക, ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ, അത് വെച്ചിട്ടാണ്. അപ്പോൾ ചോറ് വെച്ചിട്ടാണെന്നൊന്നും ഒരിക്കലും പറയില്ല കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണക്കാട്ടി ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ടയാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ചോറൊക്കെ ബാക്കി വന്നാൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ 2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇന്ന് വെച്ചിട്ടുള്ള ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വന്ന ചോറ് നമ്മളെ ഫ്രിഡ്ജിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ ബാക്കി വന്ന ചോറില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വെച്ചിട്ടുള്ള ചോറ് തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ചോറായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കട്ടെ. നമ്മൾ ബാക്കി വന്ന ചോറ് ചിലപ്പോൾ കളയാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ. അപ്പോൾ അങ്ങനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലൊക്കെ നല്ലൊരു സ്നാക്സ് ആക്കിയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിന് മിക്സി ജാറൊന്നും വേണ്ട ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ എന്തെങ്കിലും ഒരു കയ്യിലോ ഇതേമാതിരി ഉടച്ച് കൊടുക്കണ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ല നൈസായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കി മാറ്റൊന്നും വേണ്ട. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 2 ഉരുളക്കിഴങ്ങ് കേട്ടോ. മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് കണ്ട് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുത്തതാണ്. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഉടച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടാൻ. അപ്പോൾ നേരിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിത് ചോറിൻ്റെ കൂടെ ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ പറയണ അത്ര പണിയൊന്നുമില്ല, പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാനും കഴിയും കേട്ടോ. വലിയ ഭാരം ഉള്ള സംഭവമൊന്നുമല്ല. പെട്ടെന്ന് ഇതേമാതിരി തന്നെ രണ്ടും കൂടി ഒരേപോലെ ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല പൊടിയായിട്ട് അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു പാന് വെച്ചെടുത്തിട്ട് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളി ഒക്കെ കൂടി ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം കൂടി ഒറ്റ തവണ ആയിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറണ വരെ, നല്ലൊരു മണം വരുമല്ലോ നമ്മളിത് മൂപ്പിച്ചെടുക്കുമ്പോൾ, ആ ഒരു മണം വരുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടോ. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചോറ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്നൊന്നും ഒരാളും പറയില്ല കേട്ടോ. നമ്മൾ പറയാതെ ഒരാൾക്ക് മനസ്സിലാവാത്ത പോലും ഇല്ലേ നമ്മളിത് ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്നുള്ളത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. എനിക്കിത് ഉണ്ടാക്കിയപ്പോഴുണ്ടല്ലോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി തിന്നണ ബോണ്ടനെക്കാട്ടി ഒരുപാട് ടേസ്റ്റും തോന്നിയിട്ടാണ്. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. സവാള നമ്മൾ വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് വഴറ്റി പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ ബോണ്ട കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ സവാള കടിക്കാൻ കിട്ടുമല്ലോ, ആ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ആ നല്ല ഇതായിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് ഇതായി ഒന്നിങ്ങോട്ട് തളർന്ന് വരണം, അത്രയും ആക്കിയെടുത്താൽ മതി. അല്ലാതെ ഒരുപാട് നമ്മളിങ്ങോട്ട് കറിയൊക്കെ വെക്കണ മാതിരി കുഴഞ്ഞ് പേസ്റ്റായി വരുന്ന മാതിരിയൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഇട്ട് കൊടുക്കണമെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് ചിക്കൻ മസാല ഇട്ടിട്ട് ഉണ്ടാക്കണക്കാട്ടി ടേസ്റ്റ് തോന്നിയത് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഗരം മസാല ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങാറില്ല, വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കണ ഗരം മസാലയാണ്. കടയിൽ നിന്ന് വാങ്ങണ ഗരം മസാല എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എന്താണെന്നറിയില്ല, അതിൻ്റെ ടേസ്റ്റ് ഒരു വേറൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നൽ. പിന്നെ അത് നല്ലോണം അത് വഴറ്റിയൊക്കെ വന്നപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ കയ്യിലും കായൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ടല്ലേ, നമ്മൾ സാമ്പാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെക്കണതല്ലേ. പിന്നെ അത് അതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ പാകത്തിന് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള ചോറും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും മസാല എത്തണ വരെ നല്ലോണം ഒന്ന് വഴറ്റി മിക്സ് ആക്കിയിട്ട് എടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമുക്കിത് ഇങ്ങനെ യോജിപ്പിക്കാൻ വലിയ പണിയൊന്നുമില്ല. ഒരു സ്പാച്ചിലെ മരത്തിൻ്റെ തവി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഉടച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും കേട്ടോ. നമ്മൾ ഇതിൻ്റെ എല്ലാം പച്ചച്ചവ ഒന്ന് മാറി കിട്ടണമെന്ന് മാത്രം കേട്ടോ. പൊടികളുടെ ഒക്കെ പച്ചച്ചവ മാറിയതിന് ശേഷം മാത്രം നമ്മൾ ഉരുളക്കിഴങ്ങും ചോറും കൂടി ഉടച്ച് മിക്സ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇനി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. നമ്മളിതിങ്ങനെ ബോളാക്കി എടുക്കാനുള്ളതാണല്ലോ. അപ്പം നല്ല ചൂടോടെ നമുക്ക് എന്തായാലും ബോളാക്കി എടുക്കാൻ കഴിയൂല. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഫാനിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതൊക്കെ അങ്ങനെ ചൂടാറാൻ വെച്ചിക്കണ്. ഇനി ഇതിലേക്ക് നമ്മൾ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേമാതിരി ഒരു കയ്യിലാണ് എടുത്തിക്കണത്. അപ്പോൾ ഒരു കയ്യിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കയ്യിൽ കടലമാവും ഒരു കയ്യിൽ മൈദമാവുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് എന്തെങ്കിലും ഒരു വിസ്ക് വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അല്ലെങ്കിൽ കയ്യേറ്റായാലും മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്ററാക്കിയിട്ട് മാറ്റണം കേട്ടോ. ഒരുപാട് ലൂസ് പാടില്ല. അതുകൊണ്ട് വെള്ളം ഓവറായിട്ട് ഫസ്റ്റ് തന്നെ ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒഴുകി പോണ പരുവത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, ബാറ്റർ ആവാൻ പാടില്ല. നല്ല തിക്കായിട്ട് തന്നെ ബാറ്റർ നമുക്ക് കിട്ടണം കേട്ടോ. നമ്മളിങ്ങനെ സുഖിയനൊക്കെ ഉണ്ടാക്കൂലേ, സുഖിയനൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ മാവിൻ്റെ ഒരു തിക്നെസ് ഇല്ലേ, അതേമാതിരി വേണം നമുക്ക് ഈ ബോണ്ട ഉണ്ടാക്കുമ്പോഴുള്ള മാവിൻ്റെ തിക്നെസ് ഇട്ടാൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഓയിൽക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പൂത്തിരിമാതിരി നാല് ഭാഗത്തേക്കും ഈ ബോണ്ടൻ്റെ ഫില്ലിങ്സ് പറന്ന് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അത്യാവശ്യം നല്ല തിക്നെസ് തന്നെ മാവ് ഉണ്ടാക്കിയെടുക്കണമെന്ന്. അപ്പോൾ ഇതാ ഇപ്പോൾ ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉരുളകളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാണ് എടുത്തിട്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കടയിൽ നിന്ന് കിട്ടുന്ന ബോണ്ടൊക്കെ കണ്ടിട്ടില്ലേ, ഒരു സുഖിയൻ്റെ ഒക്കെ വലിപ്പമില്ലേ, നമ്മളൊരു ചെറുനാരങ്ങനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പം, അത്രയും വലിപ്പമുള്ളൊരു ഉരുളകളാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഉണ്ടാക്കി പിടിക്കുമ്പോൾ ഒരു കൈ നിറയെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ ബോണ്ടൻ്റെ വലിപ്പം എത്രയാണെന്നുള്ളത്. അപ്പോൾ ആ വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരോടും എപ്പോഴും പറയണ മാതിരി തന്നെ നമ്മളെ ചാനൽ പുതിയ കൂട്ടുകാരാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ ഓൾ ചെയ്യാനും മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ മറന്നിട്ടുണ്ടാവും. മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ എണ്ണയൊക്കെ നല്ലോണം ചൂടാക്കാൻ വെച്ചിന്ന്. നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിത് മീഡിയം ഫ്ലെയിമിക്ക് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഇടാൻ എളുപ്പത്തിന് കയ്യേറ്റിടണക്കാട്ടി എളുപ്പമാണ്. ഇതേമാതിരി കുഞ്ഞ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതിങ്ങനെ ബോളാക്കിയിട്ട് ഇട്ടിട്ട് കോരിയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് ഇടാൻ കഴിയും കേട്ടോ. നമുക്ക് കയ്യേറ്റൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ എണ്ണ നമ്മളെ കയ്യിലേക്ക് തെറിക്കാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേമാതിരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂന്നെണ്ണം വീതം, ഇത് കുഞ്ഞ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം വീതം ഇട്ടിട്ടാണ് പൊരിച്ചെടുക്കണത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. നമ്മൾ നല്ല തിളച്ച എണ്ണ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടല്ലേ വെച്ച് കൊടുക്കണത്. പുറമേയുള്ള ആ കോട്ടിങ് മാത്രം വേവാനുള്ളൂ, ഉള്ളിലൊന്നും നമുക്ക് ഫില്ലിങ്സ് ഒന്നും വെന്ത് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് മതി. നമ്മൾ നല്ല ഇതേമാതിരി മൊരിഞ്ഞ് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കട്ടോ. അത് നല്ലൊരു മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. എന്താ പറയുക, ചൂട് കട്ടൻ ചായൻ്റെ കൂടെ നല്ല ഇത് അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നാലും അതിൻ്റെ ആവശ്യമില്ല. നല്ല എന്താ പറയുക, നമ്മൾ ഗരം മസാല ഉണ്ടാക്കുമ്പോൾ കുരുമുളകും കൂടി ഇട്ടിട്ട് പൊടിച്ചതാണ് ഗരം മസാല. അതുകൊണ്ട് ഗരം മസാലയിൽ കുരുമുളക് പൊടി ഉണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക വെച്ചാൽ നല്ല എരിവുണ്ട്, നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെ ഈ ചൂട് ബോണ്ട കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും നമ്മളിങ്ങനെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. ഒരാളെ വയറ് നിറയാൻ രണ്ട് ബോണ്ടെങ്കിലും കഴിച്ചാൽ മതി. അത്യാവശ്യം നല്ലോണം വയറ് ഫില്ലായി കിട്ടും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികളൊക്കെ നമുക്കിതിന് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. ഉരുളക്കിഴങ്ങ് ഇല്ലയെന്നുണ്ടെങ്കിലും ഇതിലേക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചോറ് മാത്രം പേസ്റ്റാക്കിയിട്ട്. അപ്പം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റാണ് ഉള്ളിൽ. അതുകൊണ്ട് മാത്രം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താണ്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇല്ലാതെ ഇത് ഉണ്ടാക്കി നോക്കാം, ഫ്ലോപ്പ് ആവുമൊന്നുമില്ല. നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ചായക്കടിയൊക്കെ പെട്ടെന്ന് കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാക്കുക വിചാരിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഇനി കടലമാവ് എപ്പോഴും നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കടലമാവ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
അതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും എന്തായാലും ഉണ്ടാവും. നമുക്ക് റേഷൻ പീടികയിൽ നിന്നൊക്കെ മാസം തോറും 3-4 പാക്കറ്റ് ഗോതമ്പ് മാവ് കിട്ടുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിതൊക്കെ പൊരിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ബോണ്ടകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമാണ് കിട്ടൽ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെയാണ് ഞാനിത് പൊളിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവണം ഇത് എന്തുമാത്രം ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. ഒരു തവണയെങ്കിലും നിങ്ങളിത് എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഉണ്ടാക്കും, അത് തീർച്ചയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ടാക്കിയപ്പോഴും മക്കൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ, പുതിയ റെസിപ്പി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മളെ വീഡിയോസിലുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതേപോലുള്ള സിമ്പിളായിട്ടുള്ളതും വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ പുതുവത്സരാശംസകൾ.